പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിൽ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സമരം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് DYFI നേതാക്കൾ. സമരത്തിന്റെ പേരിൽ കൂടുതൽ കുരുക്കിലേക്ക് നഗരത്തെ തള്ളിവിടുകയാണ് കോൺഗ്രസും യു ഡി എഫ് സംവിധാനവും ചെയ്തതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദുരന്തത്തെ അവസരമാക്കാനാണ് യു ഡി എഫും കോൺഗ്രസും പട്ടാമ്പിയിൽ ശ്രമിച്ചത്. പട്ടാമ്പിയിൽ നേതൃത്വം നഷ്ടപ്പെട്ട കോൺഗ്രസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് പുറത്തുനിന്നും വന്ന് വിളവെടുക്കാൻ ശ്രമിക്കുന്ന നേതാക്കളാണ്. ഇവരുടെ നിർദ്ദേശങ്ങൾ യൂത്ത് കോൺഗ്രസിനെ തെറ്റായ ഒരു സംസ്കാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് നേതൃത്വം ക്രിമിനലുകളുടെ കേന്ദ്രമായി മാറുന്നു. സ്വന്തം പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കും തമ്മിലടിയും മറയ്ക്കാനാണ് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഇത്തരമൊരു സമരാഭാസവുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും DYFI നേതാക്കൾ പറഞ്ഞു. വസ്തുതകൾ തിരിച്ചറിഞ്ഞ് ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ രാഷ്ട്രീയ ലാഭം നോക്കാതെ ജനങ്ങൾ സഹകരിക്കണമെന്നും DYFI block president M N Sudeep, secretary A N Neeraj, treasurer P R Rajeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
ആദ്യഘട്ടത്തിൽ ഇത് ഈ നിലയിൽ ഇപ്പോൾ ഇത് അന്ന് കടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി ചടുലമായി അവിടെ ഇടപെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളാണ് ഞങ്ങൾ. ഒന്ന്. രണ്ട്, പിന്നെ ഒരു സമരം നടത്തുന്ന എപ്പോഴാണ്? ഒരു സമരം എപ്പോഴാണ് നമ്മൾ നടത്തുക? സമരം ഒരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതിരിക്കുമ്പോഴാണ് സമരം. ഒരു നടപടിയും അധികാരികൾ എടുക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ സമരത്തിലേക്ക് നീങ്ങണോ വേണ്ടത്? അല്ല. ഇവിടെ എന്നാ യൂത്ത് കോൺഗ്രസ് സമരം പ്രഖ്യാപിക്കുന്നത്? ടെൻഡർ നടപടി, ടെൻഡർ ബിഡ് ചെയ്യാനുള്ള അവസാനത്തെ ദിവസത്തിലാണ് അവർ സമരം പ്രഖ്യാപിക്കുന്നത്. ഇപ്പൊ ടെൻഡർ നടത്താതെ അടിയന്തരമായി ഈ പ്രവൃത്തി നടത്തിയെന്ന് കരുതുക, എന്തായിരിക്കും യൂത്ത് കോൺഗ്രസിൻ്റെ അടുത്ത ആരോപണം? ഒരു നിയമങ്ങളും പാലിക്കാതെ ഈ കാര്യങ്ങൾ ചെയ്താൽ എന്തായിരിക്കും അടുത്ത ആരോപണം? അപ്പോൾ പുതിയ ആരോപണമായിട്ട് യൂത്ത് കോൺഗ്രസ് വരും. ഇതിൽ ഞങ്ങൾ പറയുന്നത് ഈ സമരം അല്ലെങ്കിൽ ഈ പ്രതിഷേധം ഉന്നയിക്കുന്നതിൻ്റെ ശരികേടിനെ കുറിച്ചല്ല, പ്രശ്നം ഗൗരവമാണ്. പക്ഷേ ഇങ്ങനെ നടപടികൾ സ്വീകരിക്കുന്ന അധികാരികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരന്തരമായി മൂന്നും നാലും ദിവസവും സമരം നടത്തി ഉള്ള പ്രശ്നം കൂടുതൽ വഷളാക്കുക എന്നുള്ളതല്ല ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടനയുടെ ഉത്തരവാദിത്തം എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.